നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
കൂറ്റൻ ഭൂരിപക്ഷത്തിൽ NDA വീണ്ടും അധികാരത്തിലേക്ക് ഏറുമെന്ന് എക്സിറ്റ് പോളുകൾ തള്ളി കോൺഗ്രസ് നേതാവ് rahul gandhi. എക്സിറ്റ് പോളുകളിൽ മോദി പോളുകളാണെന്നും ഇന്ത്യ സഖ്യം 295 സീറ്റ് വരെ നേടുമെന്നും രാഹുൽ പറഞ്ഞു. മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് എക്സിറ്റ് പോളല്ല, ഒരു ഫാന്റസി പോളാണെന്നും ഇത് മോദിയുടെ ആണെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സിദ്ധു മൂസവാലയുടെ 295 എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ? അത്രയും സീറ്റുകളിലാണ് ഞങ്ങൾ ജയിക്കാൻ പോകുന്നത്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും എക്സിറ്റ് പോൾ ഫലങ്ങളെ പരിഹസിച്ച് രംഗത്ത് വന്നു. ഇത് എക്സിറ്റ് പോളുകൾ പ്രവചനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയതാണെന്ന് അദ്ദേഹം ആരോപിച്ചു. എക്സിറ്റ് പോളുകൾ ഉപയോഗിച്ച് ഷെയർ മാർക്കറ്റ് ലാഭം വർദ്ധിപ്പിക്കാനാണ് BJP അനുഭാവികൾ ആഗ്രഹിക്കുന്നത്. അവരുടെ മുഖത്തു നിന്നും സത്യം വായിച്ചെടുക്കാമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. EVM മെഷീനുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നും പ്രവർത്തകരോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. വോട്ടെണ്ണൽ പൂർത്തിയാകും വരെ ജാഗരൂകരായിരിക്കുക. വിജയിച്ചെന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം മാത്രം ആഘോഷിക്കുക. തുടർച്ചയായി മൂന്നാം തവണയും BJP നേതൃത്വത്തിൽ NDA സർക്കാർ അധികാരത്തിലേക്ക് വരുമെന്ന് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിച്ചു. 350 സീറ്റ് വരെയാണ് പല സർവേകളും സാധ്യത പറയുന്നത്. 370 സീറ്റുകൾ NDAക്ക് ലഭിക്കുമെന്നാണ് പ്രവചനങ്ങൾ. 400 സീറ്റുകൾ മുകളിലേക്ക് പോകുമെന്ന ശക്തമായ പ്രവചനങ്ങൾ മുമ്പുണ്ടായിരുന്നെങ്കിലും അത് 400 താഴത്തേക്ക് വന്നു എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ദക്ഷിണേന്ത്യയിൽ NDAയുടെ പ്രവർത്തനങ്ങൾ ഇക്കുറി വിജയം കാണുമെന്ന് സർവേ പ്രവചനങ്ങൾ BJPക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. BJP ബാലികേറമലയെ കണക്കാക്കിയിരുന്ന കേരളത്തിലും തമിഴ്നാട്ടിലും ഇക്കുറി അക്കൗണ്ട് തുറക്കുമെന്നാണ് പ്രവചനങ്ങൾ പറയുന്നത്. ഓരോ സീറ്റ് വീതം നേടുമെന്നും പ്രവചനങ്ങൾ ശക്തമാണ്. എന്തായാലും നാളത്തെ ദിനം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇടം നേടാൻ പോകുന്ന ദിനമായിരിക്കുമെന്ന പ്രവചനങ്ങൾ ശക്തമാണ്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.